ഈ ഒരു കാര്യം ഇവിടെയുള്ള ഈ ഒരു നാട്ടുകാരെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമുക്കും മക്കളുണ്ട് ഇല്ലേ? അവരൊക്കെയും കണ്ടു വളർന്ന് അവർക്കൊക്കെ നിസ്സാരമായി വേണമെങ്കിൽ ഒരു സൈക്കിൾ വേണമെങ്കിൽ പോയിട്ട് വേണമെങ്കിലും വാങ്ങാനും എവിടെ വേണമെങ്കിലും ഇരുന്ന് കുടിക്കാനുമുള്ള ഒരു സൗകര്യം പൂർവ്വമുള്ള ഒരു കാര്യമാണ് ഇത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇതിവിടെ അടച്ചു പൂട്ടുക തന്നെ വേണം. നമുക്ക് ഓരോരുത്തർക്കും അതിന് അതിന്റെ ഭാഗമാകാൻ നമ്മൾ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ഇവരോടൊപ്പം കൂട്ടായി തന്നെ ഉണ്ടാവണം എന്നുകൂടി എല്ലാവരോടും അറിയിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഹദീസുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ കഴിച്ചാൽ ലഹരി വരുന്ന വസ്തുക്കൾ, അത് വളരെ കുറച്ച് കഴിച്ചാലും അതും നിഷിദ്ധമാണ്. അതുകൊണ്ടാണ് കള്ള് ഹറാമാക്കുന്നത്. ഇസ്ലാം നിരോധിച്ച കാര്യമാണ് കള്ള് എന്നുള്ളത്. ഇപ്പോഴത്തെ നമ്മൾ പറയും, ഇപ്പൊ ന്യൂ ഇയർ ആയിട്ട് നാളെ ന്യൂ ഇയർ ആണ്, എത്ര ആൾക്കാരാണ് ആഘോഷിക്കാൻ? ന്യൂ ഇയറിന് മാത്രം കുടിക്കുക, ക്രിസ്മസിന് മാത്രം കുടിക്കുക, ഓണത്തിന് മാത്രം കുടിക്കുക, പെരുന്നാൾക്ക് പോലും കള്ള് കുടിച്ച് ആഘോഷിക്കുന്ന ആൾക്കാര് അല്ലെ? ഞാനിതിന് അഡിക്റ്റ് അല്ല, ഞാൻ ഈ ആഘോഷങ്ങളിൽ മാത്രം കള്ളുടിക്കുക, അങ്ങനെ ഒരു സാധനമില്ല. കുറച്ച് കഴിച്ചാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാന്ന് പറയുമ്പോൾ പലരും അത് ഓൽക്ക് പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. എന്നാൽ അങ്ങനെയല്ല. W H O, World Health Organization, Acting Unit Lead for Non-Communicable Disease Management and Regional Advisor for Alcohol and Addictive Drugs in the World Health Organization Regional Officer for Europe വക്താവായിട്ടുള്ള doctor Kareena Herrera box അവർ പ്രസ്താവിച്ചിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. We cannot talk about a so-called safe level of alcohol use. It doesn't matter how much you drink. The risk to the drinker's health starts from the first drop of any alcoholic beverage. അതിൻ്റെ ഒരു സേഫ് ലെവൽ നമുക്ക് പറയാൻ പറ്റൂല, മറിച്ച് അതിന്റെ ഫസ്റ്റ് ഡ്രോപ്പ് മുതൽ അതിന്റെ റിസ്ക് തുടങ്ങിക്കഴിഞ്ഞു എന്നാ പറയണത്. ഇത് ഞാനും നിങ്ങളും പറയുന്നതല്ല, കാലങ്ങളായി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യം, കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഫസ്റ്റ് ഡ്രോപ്പ് തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസ്ക്, അതിൽ പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫലം അനുഭവിച്ചിട്ടേ അവര് നിൽക്കുള്ളൂ. ഇപ്പൊ ഈ റേഷൻ കടയ്ക്ക് പോകാൻ പറഞ്ഞാല് വരിക്കാൻ മടിയുള്ള ആൾക്കാരാണ്. ഈ ബിവറേജിൽ എത്ര ക്യൂ ആണെങ്കിലും ഒരു കാത്തുക്കും, പാതിരിയായാലും മടിയില്ല സാധനം കിട്ടിയിട്ടേ പോകുള്ളൂ. അരി വാങ്ങാൻ പറഞ്ഞാല് ഓർക്ക് സമയമില്ല, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഏ ഒരു ഭാഗത്ത് നമ്മൾ പറയാണ് ഒരു ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് തരാം, ഒരു ഭാഗത്ത് ദാ ഒരു കുപ്പി തരാം. ഈ കള്ളുടിനെ സംബന്ധിച്ച് അവന് ഏറ്റവും ആവശ്യം ഈ കുപ്പിയായിരിക്കും. കാരണം ബുദ്ധി മറഞ്ഞതാണ് അൽഹംർ, കള്ള് ബുദ്ധിയെ മറപ്പിക്കുന്നത് എന്നർത്ഥം. ബുദ്ധി മറഞ്ഞു പോയി ഉമ്മാനെയും പെങ്ങളെയും കുട്ടികളെയും തിരിച്ചറിയാനാവാത്ത അവസ്ഥ അല്ലെ? വളരെ ഭയാനകം. ഇവിടെ ഒരു സ്കൂൾ ഉണ്ടെന്ന് പറയുമ്പോ സത്യം പറഞ്ഞാൽ വളരെ വിഷമം.
നമ്മളെ കുട്ടികളവിടെ പഠിക്കണില്ല. പക്ഷെ നമ്മളെ കു- നമ്മളെ കുട്ടികളെ പ്രായത്തിലുള്ള കുട്ടികള് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയില്, പെങ്ങളുങ്ങൾക്ക്, പെൺകുട്ടികൾക്ക്, ഉമ്മമാർക്ക് വഴി നടക്കാൻ അവസ്ഥയില് ഇവിടെ ഒന്ന് ഈ ഒരു സ്ഥലത്ത് നിന്നൊന്ന് മാറ്റിത്തരാൻ പറ്റുമെന്ന് അന്വേഷിച്ചിട്ട് പല സംഘടനകളും ഇവിടെ നിന്ന് സംസാരിക്കുകയുണ്ടായി. എന്നിട്ടും കണ്ണു തുറക്കാത്ത മനുഷ്യന്മാരെ, നിങ്ങളെ വീട്ടിലാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ പറ്റിയും നിങ്ങളെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റി നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? പിന്നെ നമ്മള് കാരണം പറയുന്ന ഒരു കാര്യമാണ് മരുന്നിന് വേണ്ടിയിട്ട് കുറച്ചുണ്ടാക്കുക. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അനുയായികൾ വന്നിട്ട് പറഞ്ഞു, കള്ള് നിഷിദ്ധാണ്, ഞങ്ങളിങ്ങനെ മരുന്നിന് വേണ്ടിയിട്ട് കുറച്ചുണ്ടാക്കാൻ പറ്റുമോ? നബി പറഞ്ഞു, അങ്ങനെ ഒരു മരുന്നില്ല. കള്ളെന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നില്ല. മറിച്ച് കള്ള് കുടിക്കുക എന്ന് പറയുന്നത് അതൊരു രോഗിയാണ്, രോഗാവസ്ഥയാണ് കള്ള് കുടിക്കുക എന്നുള്ളത്. ഏ അതും W H O, World Health Organization തെളിയിച്ചുള്ള കാര്യമാണ്. The only thing that we can say for sure is that the more you drink, the more harmful it is. Or in other words, the less you drink, the safer it is. കൂടുതൽ കുടിച്ചാലേ കൂടുതൽ റിസ്ക് ഉണ്ടാവും, കുറച്ച് കുടിച്ചാലേ കുറച്ച് റിസ്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു മരുന്നിനും ഈ ഒരു സമൂഹത്തിനോ ഒരു സമ്പത്തിനോ തന്റെ ശരീരത്തിനോ സ്വത്തിനോ യാതൊരു ഫലവും ചെയ്യാത്ത, യാതൊരു ഗുണവും നേടിക്കൊടുക്കാത്ത ഈ കള്ളിന് വേണ്ടിയിട്ട് രാപ്പകല് പിന്നെ വരി നിൽക്കാനും തന്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിക്കാനും തയ്യാറാകുന്ന ബോധമില്ലാത്തവരല്ലേ ഈ കള്ളിന് വേണ്ടിയിട്ട് വരി നിൽക്കുന്ന ഓരോരുത്തരും? ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ M G M Thekkumpuram നിങ്ങളുടെ പിൻബല.